ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തിന്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ കരിമ്പൻമൂച്ചി ചെട്ടിയാരം റോട്ടിൽ, അതായത് കോറി റോഡ് എന്നും അറിയപ്പെടുന്നു, അവിടെയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ നാല് സെൻറ്റ് സ്ഥലത്ത് അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂം വരുന്ന വീടിനായിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, അടുക്കള, കോണി റൂം, ഹാൾ, സിറ്റൗട്ട്, പൂജാ റൂം ഇത്രയുമാണ് ചെയ്തിരിക്കുന്നത്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് കുഴൽ കിണർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഒക്കെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.